നിങ്ങൾ വെറുതെ അവിടം വരെ നടക്കണോ? ചൂടല്ലേ?
ആ, കുഴപ്പമില്ല. ചൂട് ഇഷ്ടം എനിക്ക്.
ഏയ്, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അയ്യോ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ബിഗ് ബോസ് കാണാറുണ്ടോ?
സത്യം പറഞ്ഞാല് റീൽസിലാണ് ഇപ്പൊ കാണുന്നത്. ഞാൻ നാട്ടിൽ വന്നത് ഷൂട്ട് പ്രമാണിച്ച്, അതുകൊണ്ട് TV.
എങ്ങനെയുണ്ട് പുതിയ ബിഗ് ബോസ് കണ്ടപ്പോ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്?
റീൽസ് അല്ലേ കാണുന്നത്? റീൽസ് കാണുമ്പോൾ നമുക്ക് അധികം ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ പൊതുവേ ഒരു അഭിപ്രായം എല്ലാവരുടെ നിന്നും കേൾക്കുന്നുണ്ട്. But as time passes by, probably days കൂടുന്തോറും കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആകുമായിരിക്കും. നമുക്ക് കണ്ടറിയാം.
ഇനിയുണ്ടല്ലോ അല്ലേ സമയം?
പിന്നെ.
സെറീന ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇൻഫാക്ട് എന്റെ നമ്മുടെ പേജസിൽ ആരോ വൺ ഓഫ് the season 6 കണ്ടസ്റ്റൻസിന്റെ picture വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് PR ഒന്നും ചെയ്യുന്നില്ല. ഞാനും സീസൺ 5-ൽ നിന്ന ഒരു PR-ഉം ഇല്ലാതെയാണ്, നാച്ചുറലി സംഭവിക്കേണ്ടതാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പം നിങ്ങളുടെ പേഴ്സണൽ പേജസിൽ നിന്ന് definitely keep supporting who you love. പക്ഷെ നമ്മുടെ ഒഫീഷ്യൽ പേജിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ആസ് ഓഫ് now, present സിറ്റുവേഷനിൽ.
സിംഗിൾ പടം എടുക്കാനായിട്ട് ഇവിടെ നടക്കില്ല, സമയമില്ല, അതുകൊണ്ടാ.
അയ്യോ, എനിക്ക് കഴിഞ്ഞു കഴിഞ്ഞു, കുറെ എടുത്തു ചേട്ടാ.
പ്ലീസ്. ഇല്ല, അതുകൊണ്ടാ.
ചേട്ടൻ അവിടെ വന്ന് എടുത്തോ.
മുകളിൽ റൂം ചേട്ടാ, ഇല്ല ഇല്ല, മുകളിൽ റൂമുണ്ട്, അതുകൊണ്ടാ.
നല്ല ചൂടാ ചേട്ടാ,
അങ്ങോട്ട് വന്നു. ആ, ഓക്കെ.
ടയേർഡാണ്.
നല്ല ടയർഡാ. ഹ്യൂമിഡിറ്റി ഭയങ്കരമാണ്. നിങ്ങൾ ബിഗ് ബോസ് സീസൺ 6 കാണുന്നുണ്ടോ?
നിങ്ങൾക്ക് ഇതൊക്കെ തന്നെയല്ലേ പരിപാടി.
അപ്പം ഏതാണ് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ്?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വെറുപ്പിക്കല.
I mean, that's general talk. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഞങ്ങള് രാഹുൽ ഫോട്ടോഷൂട്ടിന്റെ ഫ്രണ്ട്സ് ആട്ടോ. രാഹുൽ ഫോട്ടോഷൂട്ടില്ല.
അതെയോ? ഓക്കെ.
ഞങ്ങൾ കണ്ടിരുന്നു പുതിയ ഫോട്ടോ.
നമ്മൾ ഇടയ്ക്ക് പുള്ളി VKസിൽ വന്നിട്ടൊരു.
ആ,
ആ.
All right, thank you, bye bye bye.
അപ്പൊ ഓക്കെ.
Bye bye.
കേറാൻ പറ്റുന്ന സ്ഥലത്തൊന്നും ആവുമ്പോ.